നമസ്കാരം. മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ കാർ ഓടിച്ചിരുന്ന യുവാവിനൊപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ഡോക്ടർ മായ ശ്രീകുട്ടിയെയും പ്രതി ചേർക്കും. സംഭവ സമയത്ത് താനും ഒപ്പമുണ്ടായിരുന്ന ഡോക്ടറും മദ്യപിച്ചിരുന്നതായി കാർ ഓടിച്ച അജ്മൽ തന്നെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. മാത്രമല്ല, വൈദ്യപരിശോധനയിലും ഇവർ രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്കൂട്ടർ യാത്രികരെ ഇടിച്ചിട്ട ശേഷം കാർ മുന്നോട്ടെടുക്കാൻ ഡ്രൈവറോട് ആക്രോശിച്ചത് ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ഡോക്ടർ മായ ശ്രീകുട്ടിയാണെന്ന് ദൃക്സാക്ഷികളും മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന അജ്മലും ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയും പോലീസ് കസ്റ്റഡിയിലാണ്. തിരുവോണ ദിവസം ഇന്നലെ വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് ആനൂർക്കാവിൽ നാടിനെ നടുക്കിയ കൊടും ക്രൂരത അരങ്ങേറിയത്. അമിത വേഗത്തിലെത്തിയ കാർ സ്കൂട്ടർ യാത്രികരായ സ്ത്രീകളെ ഇടിച്ചു തെറിപ്പിക്കുകയും പിന്നാലെ റോഡിലേക്ക് തെറിച്ചു വീണ സ്ത്രീയുടെ ശരീരത്തിന് മുകളിലൂടെ കാർ കയറ്റിയിറക്കി നിർത്താതെ പോവുകയുമായിരുന്നു. റോഡിലെ ഒരു ഹമ്പിന് മുകളിലൂടെ കയറ്റിയിറക്കുന്നത് പോലെയാണ് driver കാർ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പഞ്ഞിപ്പുല്ലും വിളയിൽ Kunjumol എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയാണ് അതിദാരുണമായ സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ Kunjumol ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയോടെയാണ് മരിച്ചത്. അപകടത്തിൽ കുഞ്ഞുമോൾക്കൊപ്പമുണ്ടായിരുന്ന ഫൗസിയയ്ക്കും പരിക്കേറ്റു. കടയിൽ നിന്ന് സാധനം വാങ്ങി സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കുഞ്ഞുമോളെയും ഫൗസിയെയും അമിത വേഗതയിൽ Karunagappally ഭാഗത്തു നിന്നും വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ആദ്യം കാറിന് മുകളിലേക്കും പിന്നാലെ റോഡിലേക്കും വീണ കുഞ്ഞുമോളുടെ നെഞ്ചുഭാഗത്തുകൂടിയും തലഭാഗത്തുകൂടിയും പിന്നീട് കാർ കയറ്റിയിറക്കുകയായിരുന്നു അജ്മൽ ചെയ്തത്. സമീപത്തുണ്ടായിരുന്ന ആളുകൾ കാർ മുന്നോട്ടെടുക്കരുത് എന്ന് ഉറക്കെ വിളിച്ച് നിലവിളിച്ച് പറഞ്ഞിട്ടും കാർ മുന്നോട്ടെടുക്കുകയും നിർത്താതെ പോവുകയുമായിരുന്നു. Karunagappally വലിയത്ത് ആശുപത്രിയിലെത്തിച്ച് അടിയന്തര ചികിത്സ നൽകിയെങ്കിലും കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവ് നൌഷാദിനൊപ്പം വീടിനടുത്ത് ഒരു സ്റ്റേഷനറി കട നടത്തുകയാണ് Kunjumol. Karunagappally വെളുത്തമണൽ സ്വദേശിയാണ് അജ്മൽ. ഇയാളാണ് കാർ ഓടിച്ചിരുന്നത്. സംഭവത്തിന് പിന്നാലെ Karunagappally കോടതിമുക്കിൽ കാർ നിർത്തി ഇയാൾ മതിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ മായ ശ്രീകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒളിവിൽ പോയ അജ്മലിനെ മണിക്കൂറുകൾക്കുള്ളിൽ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാൾ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടെ പല കേസുകളിലും പ്രതിയാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. കസ്റ്റഡിയിലുള്ള മായ ശ്രീകുട്ടി Karunagappally വലിയത്ത് ആശുപത്രിയിലെ സ്ത്രീരോഗ ചികിത്സാ വിഭാഗം ഡോക്ടറാണ്. ഇതിന് ഏതാണ്ട് സമാനമായ സംഭവമുണ്ടായത് വർഷങ്ങൾക്ക് മുൻപാണ്. തൃശ്ശൂരിൽ ചന്ദ്രദാസ് എന്ന ഒരു പാവം ഗേറ്റ് കീപ്പറെ മുഹമ്മദ് നിഷാം എന്ന കൊടീശ്വരൻ വാഹനം മനഃപൂർവ്വം ഇടിച്ച് കൊലപ്പെടുത്തിയ കേസ്, ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. ഈ കേസിൽ മുഹമ്മദ് നിഷാമിന് എതിരെയാണ് കേരള സർക്കാരും പ്രോസിക്യൂഷനും ഒക്കെ നിൽക്കുന്നത്. ചന്ദ്രദാസ് എന്ന ഒരു പാവം തൊഴിലാളിയെ ഗേറ്റ് തുറന്നു കൊടുക്കാൻ താമസിച്ചു എന്നതിൻ്റെ പേരിലാണ് മുഹമ്മദ് നിഷാം എന്ന വ്യക്തി വലിയ ആഡംബര വാഹനം ഇടിപ്പിച്ച് കൊന്നത്. ഇത് അങ്ങനെയല്ലെങ്കിലും മനഃപൂർവ്വമുള്ള നരഹത്യ തന്നെയാണ് ഇത് എന്നാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടാത്തത് തീർച്ചയായിട്ടും നരഹത്യക്ക് സമാനമായ വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ Karunagappally വലിയത്ത് ആശുപത്രി ഡോക്ടർ മായ ശ്രീകുട്ടിക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. ഇവരെ ഇപ്പോൾ പ്രാഥമികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ.